നമ്മുടെ ആ, വിനയ് ആ, പ്ര- ഏറ്റവും പ്രശസ്തമായി നമുക്ക് ആ പ്രേമം സിനിമയിലുള്ള വിമൽ, ആ ഒരു പ്രൊഫസറിൻ്റെ അദ്ദേഹത്തിൻ്റെ ആ റോളെന്ന് പറയുന്നത് ഇന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ചിത്രമാണ്. ഇപ്പോൾ അദ്ദേഹം വീണ്ടും ആ ഒരു ക്യാമ്പസിൽ എത്തിയിരിക്കുന്നു. അത് ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം കൂടിയാണ്. നാളിതുവരെ ആ ലഹരി ഉപയോഗിക്കാത്ത ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഉചിതമായ ഒരാളിനെ എടുക്കുമായിരുന്നു. പുതിയ സിനിമയും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് വിനയ്?
വളരെ നന്നായി പോകുന്നു. എൻ്റെ ഇമ്മീഡിയറ്റ് റിലീസ് സംശയം എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ ആ സിനിമയുടെ പ്രൊമോഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു പരിപാടി വന്നു കഴിയുമ്പോൾ, ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു സിനിമ ഇറങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകളുടെ ഇടയിലുണ്ടാകുക, ഞാൻ എപ്പോഴും ആളുകളുടെ ഇടയിലുണ്ടാകാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. അപ്പോഴും ഒരു ക്യാമ്പസിൻ്റെ ഒരു പരിപാടിക്ക് വരുന്ന എപ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യം. അപ്പോൾ ഈ ടി കെ എം കോളേജ് വലിയൊരു ഇനീഷ്യേറ്റീവാണ് ഇവിടെ എടുത്തിരിക്കുന്നത്.
പക്ഷേ ഞങ്ങളൊരു നൃത്തമൊക്കെ പ്രതീക്ഷിച്ചു, എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി പ്രതീക്ഷിച്ചു
എന്ന് പറഞ്ഞാൽ ഒരു സാഹചര്യത്തിൻ്റെ ഒരു ലോജിക് ഉണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് മദ്യത്തിനും മര മയക്കുമരുന്നിനെതിരെയുള്ള ഒരു പരിപാടി.
ലഹരിക്കെതിരെയാണ്. പക്ഷെ അത് മ- വിനയ് ഒരു കാര്യം പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നി. ഒരു മാതൃകയാണത്, ഇതുവരെ ജീവിതത്തിൽ ടേസ്റ്റ് ചെയ്യാത്ത ഒരാളെന്നൊക്കെ പറഞ്ഞത്.
പ്രത്യേകിച്ച് നമ്മൾ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ സിനിമയിൽ വന്നത്. ഞാൻ പെട്ടെന്നൊരു ദിവസം സിനിമയിൽ വന്ന ആളല്ല. ഞാൻ നാലാം ക്ലാസ് മുതൽ നാടകം കളിച്ചിട്ട് തെരുവ് നാടകങ്ങളിൽ കൂടെ ബാലസംഘത്തിൻ്റെ പരിപാടികളിൽ കൂടെ അതിനുശേഷം തിയേറ്റർ ചെയ്ത് അഞ്ച് വർഷം, എന്നിട്ട് ഫിലിം സ്കൂളിൽ പോയി. അപ്പോൾ എൻ്റെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ എൻ്റെ ചൈൽഡ്ഹുഡ് മുതൽ ഞാൻ ഈ പറയുന്ന ഞാൻ ചേസ് ചെയ്ത് പിടിച്ചാണത്. അപ്പോൾ എനിക്ക് ഞാൻ ചെയ്യുന്നൊരു തൊഴിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന തൊഴിൽ ചെയ്യാൻ ഭാഗ്യം കിട്ടിയ ഒരു ഒരു പോയിൻറ്റ് വൺ പെർസെൻറ്റേജിൽ പെട്ട ഒരാളാണ് ഞാൻ. അപ്പം ഞാൻ ഒരു നടൻ എന്നുള്ളത് ഞാൻ എൻ്റെ ഇൻസ്ട്രുമെൻ്റാണ് എൻ്റെ ബോഡിയും മൈൻഡും മൈൻഡും വോയിസ് എന്ന് പറയുന്നത്. അപ്പം അത് ഞാൻ അറിഞ്ഞുകൊണ്ട് ഇപ്പം നാളെ എനിക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ട് എനിക്ക് ജോലി എടുക്കാൻ പറ്റാതിരിക്കുക എന്ന് പറയുന്നത് വേറൊരു കാര്യം. പക്ഷെ ഞാനായിട്ട് അറിഞ്ഞുകൊണ്ട് എൻ്റെ ബോഡീനെ ഹാം ചെയ്ത് ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്കിട്ട ഈ കിട്ടിയൊരു ഭാഗ്യം സൗഭാഗ്യം എന്നൊക്കെ പറയാമെന്ന് ഞാനത് ഇല്ലാണ്ടാക്കില്ല.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജാണ് ഞങ്ങളും പ്രതീക്ഷിച്ചത്. ഈ മദ്യവും ലഹരിക്കെതിരെയുള്ള താങ്കളുടെ കൂടി ഒരു പോരാട്ടം കൂടിയാണ്. പ്രത്യേകിച്ച് ടി കെ എം വന്നിട്ട് ഇങ്ങനെ ഒരു പരിപാടിക്ക് പങ്കെടുക്കാനുള്ള ഒരു സന്മനസ് തന്നെ കാണിച്ചല്ലോ. അപ്പോൾ കൈരളിയുടെയും അഭിനന്ദനങ്ങൾ. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.